പുതിയ വീഡിയോയുടെ എല്ലാവർക്കും സ്വാഗതം. വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോയിൽ കാണുന്ന പശുക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. ഏകദേശം 7 മാസം പ്രായമായ പശുക്കുട്ടിയാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് ചാലക്കുടി എന്ന് പറയുന്ന സ്ഥലത്താണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും ഉള്ളതാണ്. അതുപോലെ തന്നെ ബോഡി വെയ്റ്റുള്ള പശുക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് ചാലക്കുടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ ഏകദേശം 1 വയസ്സ് പ്രായമായ ഒരു പശുക്കിടാവ് വിൽപ്പനക്കുള്ളതാണ്. ഇതും സ്ഥലം വരുന്നത് ചാലക്കുടിയാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ആവശ്യക്കാർക്ക് ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും ഉള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് ചാലക്കുടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. ക്രോസിങ്ങിനും ഇറച്ചിക്കും വളർത്തുവാനും അനുയോജ്യമായ നല്ല ബെസ്റ്റ് ഐറ്റംസാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 21,800 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. വളർത്തുന്നവർക്കും അതുപോലെ ഇറച്ചിക്കും ക്രോസിങ്ങിനും അനുയോജ്യമായ നല്ല ബെസ്റ്റ് ഐറ്റംസാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ മുട്ടനാടിന് ആവശ്യമുള്ളവർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റിലെ മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ വെള്ളുവാമ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 21,500 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുവാനും ഇറച്ചിക്കും അനുയോജ്യമായ നല്ല സൂപ്പർ ബീച്ചിൽ മുട്ടനാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you so much.